ഛത്തീസ്ഗഡിൽ മനുഷ്യക്കടത്താരോപിച്ച് മലയാളി കന്യാസ്ത്രീകളെ ജയിലിലടച്ച സംഭവത്തിൽ ബി ജെ പിയുടെ കണ്ണീർ നാടകം പൊളിയുകയാണ്. കന്യാസ്ത്രീകളെ മോചിപ്പിച്ചു കൊണ്ടുവരാനായി രാജീവ് ചന്ദ്രശേഖർ വിട്ട അനൂപ് ആന്റണിയുടെ നാടകങ്ങളും പൊളിഞ്ഞ് തരിപ്പണമാവുകയാണ്. ബി ജെ പിയുടെ കന്യാസ്ത്രീകൾക്ക് വേണ്ടിയുള്ള സഹായം മുതലക്കണ്ണീർ മാത്രമാണെന്ന് തെളിയുകയാണെന്ന്. ഇന്നലെ സെഷൻസ് കോടതിയിൽ കേസ് പരിഗണിക്കുമ്പോൾ സംഘപരിവാറിന്റെ തന്നെ പ്രധാന സംഘടനയായ ബജ്രംഗ് ദളിന്റെ വക്കീൽ ജാമ്യത്തെ എതിർത്തിരുന്നു. എന്നാൽ ബി ജെ പിയും ബജ്രംഗ് ദളും ഭായ് ഭായ് ആണെന്ന് ആർക്കാണ് അറിയാത്തത്? ഇതേ കോടതിയിൽ പ്രോസിക്യൂഷൻ ജാമ്യാപേക്ഷയെ എതിർക്കില്ലെന്ന് വീരവാദം മുഴക്കിയ അനൂപ് ആന്റണി പച്ചക്കള്ളമാണ് പറഞ്ഞതെന്ന് ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ടുള്ള വിധിപ്പകർപ്പിലൂടെ തെളിയുകയാണ്. കേരളത്തിൽ കപട സ്നേഹത്തിന്റെ നാടകമാണ് ബി ജെ പി കളിക്കുന്നത്. ഇന്നലെ ഏതെങ്കിലും കാരണവശാൽ ജാമ്യം ലഭിച്ചാൽ അത് ബി ജെ പിയുടെ ഇടപെടൽ മൂലമാണെന്ന് വാദിച്ച് വീരവാദം മുഴക്കി ക്രിസ്ത്യാനികളെ പറ്റിക്കാമെന്നായിരുന്നു ബി ജെ പിയുടെ ചിന്ത. ബി ജെ പി ഭരിക്കുന്ന ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി ആവർത്തിച്ചു പറയുകയാണ്, കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തു, നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന്. കന്യാസ്ത്രീകളെ കള്ളക്കേസെടുത്ത് കുടുക്കി ജയിലിലടച്ച സംഘപരിവാറിന്റെ സ്വന്തം ആളാണ് അനൂപ് ആന്റണി എന്ന് വിശ്വാസമില്ലാത്ത വിവരമില്ലാത്തവരല്ല കേരളത്തിലെ ക്രിസ്ത്യാനികൾ എന്നതും ഓർക്കുന്നത് നല്ലതാണ്. ഈ കേസ് എൻ ഐ എ കോടതിയിലെത്തിച്ച് കന്യാസ്ത്രീകളെ ജയിലിൽ തന്നെ തുടരണമെന്നത് ഛത്തീസ്ഗഡ് ബി ജെ പിയുടെ ആവശ്യമാണ്. ഇതിനിടയിൽ കണ്ണീർ നാടകം കളിക്കുന്ന കേരളത്തിലെ ബി ജെ പി ഘടകത്തിന് എന്ത് റോളാണെന്ന് അറിയാൻ വയ്യ. ഇപ്പോൾ ഈ കേസ് എൻ ഐ എയുടെ മുന്നിലെത്തിച്ചതും ഛത്തീസ്ഗഡിലെ ബി ജെ പി സർക്കാരിന്റെ കോടതിയിലെ വാദങ്ങളാണ്. വാർത്തകൾ വരുന്നതിനൊപ്പം സംഘികൾക്ക് ബ്രേക്കിംഗ് നൽകാൻ വർഗീയ ചാനലായ ജനം ടി വിയും ഛത്തീസ്ഗഡിലെത്തിയിട്ടുണ്ട്. അവിടെയാണ് ക്രിസ്ത്യാനി ചോദിക്കുന്നത്, ബി ജെ പി അല്ലേ ഈ സംഭവത്തിൽ യഥാർത്ഥ വേട്ടക്കാരൻ? National desk, Vox news.